എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും, അല്ലേ? എന്നാൽ പലപ്പോഴും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നമുക്കിത് സാധിക്കാതെ പോകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഷേക്സ്പിയറിൻ്റെ ഹാംലെറ്റിലെ പ്രസിദ്ധമായ ഒരു വരിയാണ് there is nothing either good or bad, but thinking makes it so. ഇവിടെ പൂർണ്ണമായും നല്ലതെന്നോ ശരിയെന്നോ അല്ലെങ്കിൽ പൂർണ്ണമായും തെറ്റെന്നോ മോശമെന്നോ പറയാവുന്ന ഒന്നും തന്നെയില്ല. മിക്കപ്പോഴും നമ്മുടെ ചിന്തകളാണ് ഈ തെറ്റിൻ്റെയും ശരിയുടെയും ഒക്കെ കുരുക്കിൽപ്പെട്ടു പോകുന്നത്. നമ്മുടെ EMOTIONS എല്ലാം ഉണ്ടാകുന്നത് നമ്മുടെ പ്രതീക്ഷകൾ, അനുഭവങ്ങൾ എന്നിവയിൽ നിന്നുമാണ്. ഇങ്ങനെ വരുമ്പോൾ ആ ഒരു സാഹചര്യത്തിൻ്റെ യഥാർത്ഥ വസ്തുതയിലേക്ക് പോകാതെ നമ്മൾ പലപ്പോഴും ഒരു സങ്കടമെന്ന അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. എങ്ങനെയാണ് നമുക്കിതിന് മാറ്റം വരുത്താൻ കഴിയുക എന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ചിന്തകളെ ഒന്ന് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കാം. ഒരു സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ചിന്തകൾ കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് നോക്കാം. IDENTIFY THE നെഗറ്റീവ് THOUGHT ആൻഡ് CHALLENGE IT. ഉദാഹരണത്തിന്, എനിക്കിത് ചെയ്യാൻ കഴിയുമോ? ഞാനിത് ചെയ്താൽ ശരിയാകുമോ? അവർ എന്നെ കുറ്റപ്പെടുത്തുമോ? എന്നൊക്കെയുള്ള ചിന്തകൾ വരുമ്പോൾ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിൽ നിൽക്കാതെ ആ തോട്ടിനെ ഒന്ന് ഒരു പോസിറ്റീവ് തോട്ട് കൊണ്ട് റീപ്ലേസ് ചെയ്യാൻ ശ്രമിക്കാം. ഉദാഹരണത്തിന്, എനിക്കത് ഭംഗിയായി ചെയ്യാൻ കഴിയും, എനിക്കത് നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയും എന്നിങ്ങനെ. WORDS CREATE REALITY. നമ്മൾ നമ്മളെ ഡിസ്ക്രൈബ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വാക്ക് വളരെ ശ്രദ്ധാപൂർവം ഉപയോഗിക്കുക. പലപ്പോഴും നമുക്കൊരു അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ അതിനോട് ചേർത്ത് വായിക്കാൻ ശ്രമിക്കും. എന്നെ ഒന്നിനും കൊള്ളില്ല, എനിക്കെപ്പോഴും ഇങ്ങനെയുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു, ഞാൻ ചെയ്യുന്നതെല്ലാം തെറ്റിപ്പോകുന്നു എന്നിങ്ങനെ. ഇത് നമ്മൾ നമ്മളോട് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ അറിയാതെ ആ ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ അനുഭവങ്ങളെ നമ്മളായിട്ട് കൂട്ടിച്ചേർത്ത് വായിക്കാതെ ഇരിക്കുക. നമുക്കുണ്ടായ ഒരു അനുഭവത്തെ ആ ഒരു അനുഭവമായിട്ട് മാത്രം കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
നമ്മുടെ മുൻവിധിയോടെയുള്ള ചില തെറ്റായ വിശ്വാസങ്ങൾ നമ്മളെ ആവശ്യമില്ലാത്ത ഒരു സ്ട്രെസ്സിലേക്കും ആർഗ്യുമെൻസിലേക്കുമൊക്കെ കൊണ്ടുപോകും. ഉദാഹരണത്തിന്, മറ്റുള്ളവരെ വിശ്വസിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്ത് ആ മാനേജർ എന്നെ എപ്പോഴും വഴക്ക് പറയും, I am a failure എന്നിങ്ങനെയുള്ള വിശ്വാസങ്ങൾ നമ്മുടെ എനർജി ആ നെഗറ്റീവ് ചിന്തകളെ ഹാൻഡിൽ ചെയ്യാൻ ഉപയോഗിക്കുകയും നമുക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ മുൻവിധികളൊന്നും തന്നെ ഇല്ലാതെ ശുഭാപ്തി വിശ്വാസത്തോടെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കുണ്ടായ അനുഭവങ്ങൾക്ക് അല്ലെങ്കിൽ വേദനകൾക്ക് അല്ലെങ്കിൽ വെല്ലുവിളികളെ ഒക്കെ ഒന്ന് നന്ദിയോടെ ഓർക്കാൻ ശ്രമിക്കുക. ഒരു പക്ഷേ നമ്മളവിടെ കുറച്ച് വിഷമിക്കുകയോ ബുദ്ധിമുട്ടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെ നമുക്കവിടെ ഒരു പുതിയ അറിവ്, ഒരു വ്യക്തത ഒക്കെ ലഭിച്ചിട്ടുണ്ടാവും, അല്ലേ? ഒന്നുമില്ലെങ്കിലും നമുക്ക് ആ കാര്യങ്ങൾ അങ്ങനെ ചെയ്യരുതെന്നെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും. ഇതൊക്കെ കൂടാതെ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, അതിൻ്റെ റിസൾട്ട്, ഇവയൊക്കെ ഒന്ന് വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിക്കുക. പോസിറ്റീവ് വിഷ്വലൈസേഷൻ പലപ്പോഴും നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജവും ശക്തിയും ഒക്കെ നൽകും.